ഞാൻ ഇനി ഈ വേദിയിലേക്ക്, ഈ ഹാർമോണിയസ് കേരളയുടെ വേദിയിലേക്ക് കൊണ്ടുവരാൻ പോകുന്നത് നമ്മുടെ ഈ മാധ്യമം ഹാർമോണിയസ് കേരള ചെയ്യാൻ തുടങ്ങിയത് 14-ാമത്തെ ഷോ അല്ലേ?
അതെ, 14-ാമത്തെ ഷോ.
13ഓളം ഷോ ചെയ്തു, 14-ാമത്തെ ഷോ. ഞങ്ങൾ ആർട്ടിസ്റ്റുകളൊക്കെ ഒരുപാട് പേര് മാറിയിട്ടുണ്ട്, ഡയറക്ടർ മാറിയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മാറിയിട്ടുണ്ട്. പക്ഷെ ഇന്നും മാറാതെ നിൽക്കുന്ന ഒരു മനുഷ്യൻ ഇങ്ങേരാണ്. ഇങ്ങേർക്ക് നല്ലൊരു കൈയടി കൊടുത്തത്. കാരണം എന്നും എല്ലാ മാധ്യമത്തിന്റെ ഷോയ്ക്കും ഉണ്ട്. അപ്പൊ എനിക്കൊരു ഇത്, ഞാൻ പ്രിപ്പയർ ഒന്നുമല്ല, എനിക്ക് തോന്നി ഇങ്ങേർക്കൊരു ട്രിബ്യൂട്ട് കൊടുക്കണം എന്ന് വെച്ചിട്ട് ഞാൻ മിഥുൻ ചേട്ടനൊന്ന് ഇമിറ്റേറ്റ് ചെയ്യട്ടെ. വേറൊന്നുമല്ല, ഇത്രയും എനർജി ഉള്ളൊരു മനുഷ്യനെ കണ്ടിട്ടില്ല. ഇപ്പോൾ മിഥുൻ ചേട്ടൻ വെറുതെ ഇരിക്കുന്ന സമയത്തെ ഞാൻ മിഥുൻ ചേട്ടൻ ഇങ്ങനെ ഒരു എനർജി ഉള്ള മിഥുൻ ചേട്ടനല്ല, അല്ലാതൊരു മിഥുൻ ചേട്ടൻ ഈ വീഡിയോ കോളൊക്കെ ചെയ്യുമ്പോൾ ഒരു മിഥുൻ ചേട്ടൻ
ഭയങ്കര ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു മൊമെന്റ് ആണ്. ഭയങ്കര എന്താണെന്നറിയോ, ഒരു കോൾഡൊക്കെ ഉണ്ടോ, ഒരു കോൾഡൊക്കെ ഉണ്ട് ദുബായിൽ. ഇന്നലെ ദുബായിൽ ഇന്നലെ ഭയങ്കര മഴയായിരുന്നടാ. അപ്പൊ ഞാൻ എന്തായാലും കാസർഗോഡ് ഒന്ന് കാണിച്ചേ. എന്താണ്, എന്താ മിഥുൻ എന്താ പറയാനുള്ള ഈ ഹാർമോണിയസ് കേരള?
വളരെ നന്നായിട്ടുണ്ട്.
സൗണ്ട് മാറ്റി. അപ്പൊ എന്തായാലും അങ്ങനെയാണ്. ഇനി ഞാൻ ലൈവായിട്ട് കൊണ്ടുവരാൻ പോകുന്ന ഒരു
ഇവരെല്ലാം കൂടി ചെയ്തിട്ടാണ് എന്റെ ചിരി പോലും ഞാൻ നിർത്തിയത് സത്യം പറഞ്ഞാ.
അങ്ങനെ ഒരു ചിരിയാണ്.